ചെയ്ത് കഴിഞ്ഞാൽ പ്രമേഹം പോകും. പിന്നെ ചിരട്ട വെന്ത വെള്ളം കുടിക്കുക, എക്സസൈസ് തുടരുക, അത്രയേ ഉള്ളൂ. പഴയ കാലത്ത് സദ്യയൊക്കെ വെക്കുമ്പോഴാണ് ഈ പ്രമേഹം വരിക. പുന്നെല്ലിൻ്റെ അരിയുടെ ചോറ് ആളുകൾ വീടുകളിൽ ഉപയോഗിച്ചിരുന്ന പഴനെല്ലിൻ്റെ അരിയുടെ ചോറ്, അപ്പോൾ കുറച്ചേ ഉണ്ണുള്ളൂ. പുന്നെല്ലിൻ്റെ അരിയുടെ ചോറിന് കൊഴുപ്പ് കൂടും, അതുണ്ണുമ്പോൾ പ്രമേഹം തീർച്ചയാണ്. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് തരം പായസം, പരിപ്പ് മുതലായ കറികൾ, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായും പ്രമേഹം ഉണ്ടാവും. അപ്പോൾ പ്രമേഹം സദ്യയിൽ നിന്ന് വരാതിരിക്കാൻ പായസത്തിന് പിഴിയുന്ന തേങ്ങയുടെ ചിരട്ട മുഴുവൻ ഒരു ചെമ്പ് നിറച്ച് വെള്ളമിട്ട് തിളപ്പിച്ച് വെച്ച് നല്ല സ്വർണ്ണവർണ്ണത്തിൽ നല്ല രുചിയുള്ള വെള്ളമാണ്. അതാണ് സദ്യയ്ക്ക് വിളമ്പുന്നത് പഴയ കാലത്ത്. ഇപ്പം ദാഹശമനിയൊക്കെ വന്നപ്പം ചിരട്ട അട്ടത്ത് കയറി, മനസ്സിലായില്ല?
ഔട്ട് ഓഫ് ഫാഷനായി, ഔട്ട് ഓഫ് ഫാഷനായി.
ഏ ഔട്ട് ഓഫ് ഫാഷനായി. മറ്റേ ഈ ചിരട്ടവന്ത വെള്ളം കുടിച്ചാൽ പ്രമേഹം താഴും. ഈ ചിരട്ടവന്ത വെള്ളവും എക്സസൈസും മതി ഞങ്ങളുടെ അനുഭവത്തിൽ. അതുകൊണ്ട് നിങ്ങൾക്ക് അത് നോക്കി പഠിച്ചു പോവാം.
പ്രമേഹം ഇല്ലാത്ത ആൾക്കാർക്ക് സാധാരണ ഉള്ളവർക്ക് എന്ത് എക്സസൈസ്?
പ്രമേഹമില്ലാത്ത ആൾക്കാർക്കും ആ എക്സസൈസ് എല്ലാം ചെയ്യാം. കാരണം ആ എക്സസൈസ് ലിവറിനെ, പാൻക്രിയാസിനെ, പിറ്റ്യൂട്ടറിയെ, അഡ്രീനലിനെ, തൈറോയിഡിനെ എല്ലാം ഉത്തേജിപ്പിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ ഡക്റ്റിലസ് ഹോർമോണുകളെ നിയന്ത്രിക്കുവാൻ പോകുന്നതാണ് ആ എക്സസൈസ്. കാണേണ്ടവർക്കൊക്കെ കാണാം. പ്രമേഹ രോഗികളെ വിളിക്കുമ്പോൾ കൂടെ പോയി കാണാം, കൂടെ ചെയ്യാം. പതിവായി ചെയ്യാമെങ്കിൽ പ്രമേഹം ഒരിക്കലും വരികയില്ല. നിങ്ങൾക്ക് ഒരിക്കലും വരാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളീ മരുന്നും വെച്ചുകൊണ്ട് എന്ത് ചെയ്യും? അതുകൊണ്ട് ഞങ്ങൾ വിളിക്കുമ്പോൾ പ്രമേഹ രോഗികൾ വന്നോളൂ എന്നേ ഞങ്ങൾ പറയുള്ളൂ. കാരണം കച്ചവടം ഞങ്ങൾക്ക് നടക്കണ്ടേ? പറഞ്ഞാൽ മനസ്സിലായോ എന്നറിയില്ല. ഏ ഇത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശുപത്രിയൊക്കെ ഉണ്ടാക്കിയാൽ എത്ര പേർക്കാ തൊഴിൽ? ഇവർക്ക് വേറെ വല്ല തൊഴിലിനും പോകാൻ പറ്റുമോ? ഒന്നാമത് ഗവൺമെൻറ് തൊഴിലുഴപ്പ് പദ്ധതിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ശരിയല്ല? ഏ അതിനിടയിൽ ഈ നാട്ടിൽ ഇത്രയും പേർക്ക് തൊഴിൽ വേണ്ടേ? അത് നിങ്ങളെയൊക്കെ പറ്റിച്ചല്ലാതെ എങ്ങനെയാ പറ്റുക? അതുകൊണ്ട് ഞങ്ങൾ വിളിക്കുമ്പോഴാണെങ്കിലും ഞങ്ങൾ പറയും പ്രമേഹ രോഗികൾ വന്നോളൂ, കണ്ടോളൂ, ബാക്കിയുള്ളവർ ആകട്ടെ, ആയിക്കഴിഞ്ഞ് പോരെ. ക്ലിയർ? ഏ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് അത് പഠിക്കുക, സംശയങ്ങളൊക്കെ തീർത്തു പോവുക. സപ്തസാഗരങ്ങളെ ഉഴുതുമറിക്കുകയും ഗോളാന്തര ജൈത്രയാത്ര ചെയ്യുകയും ചെയ്ത ഈ ആധുനിക യുഗത്തിൽ ഇങ്ങനൊരു മൂരാച്ചിയെ കാണാൻ പോരണമെന്ന് ഏത് സമയത്താണ് നിങ്ങൾക്ക് തോന്നിയത്?
നല്ല സമയം.
അതുകൊണ്ട് ആലോചിക്കും. കൂടെ വന്ന ആക്ടിവിസ്റ്റുകളെ അച്ഛനമ്മമാരെയൊക്കെ കൂട്ടി മാറിയിരുന്ന് വട്ടത്തിലൊന്ന് ആലോചിക്കും. ഇത്രയും പഴഞ്ചൻ മനുഷ്യനോട് നമ്മൾ മരുന്ന് മേടിക്കും. നമുക്കൊരു സ്റ്റാൻഡേർഡില്ല. നമ്മുടെ വന്ന കാറിൻ്റെ സ്റ്റാൻഡേർഡെങ്കിലും നോക്കണ്ടേ? നമ്മളിട്ടിരിക്കുന്ന മാലയുടെയും വളയുടെയും ഒക്കെ വേണ്ടേ? ആ കൂട്ടത്തിലാ ഒരു കാര്യം ഓർത്തത്, വീട്ടിൽ ചെന്നാൽ ഉടനെ ഈ സ്വർണ്ണം എല്ലാം ഊരി വെച്ചേക്കണം. ഇത് സ്വർണ്ണമല്ല, ഇത് പിള്ളേർക്ക് ഉരച്ചു കൊടുക്കരുത്. നിങ്ങളിത് ആരുടെയൊക്കെയോ അഡ്വർടൈസ്മെൻറ്റ് കണ്ട് അക്ഷയ തൃതീയയിലൊക്കെ വാങ്ങിച്ചതാവും. ഈ സാധനത്തിനകത്ത് ഇറിഡിയം, റേ റുബീഡിയം, കാഡ്മിയം ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ക്യാൻസർ ഉണ്ടാക്കും. ശങ്ക വേണ്ട. എന്തെല്ലാം അഡ്വർടൈസ്മെൻ്റ് ഉണ്ടെങ്കിലും കിട്ടുന്ന സ്വർണം എല്ലാം ഒരിടത്തുനിന്ന് വരുന്നതാണ്. അതിപ്പോൾ ഫോറിനിൽ നിന്ന് വരുന്ന കുതിരപ്പവനിൽ വരെ മായമുണ്ട്. പഴയ കാലത്തില്ല. കാരണം മലയാളി ചെന്ന് സൗദി അറേബ്യയിലെയും മറ്റേ ഖത്തറിൻ്റെയും ദുബായിയുടെയും ഒക്കെ ഭരണാധികാരിയുടെ കൂടെ ശിങ്കിടി പാടി കൂടി അവന് കാറും വാങ്ങിച്ചു കൊടുത്ത് കള്ളും വാങ്ങിച്ചു കൊടുത്ത് ഒരു പരുവാക്കി കഴിഞ്ഞപ്പോഴേക്ക് അതിലൊക്കെ മായമായിട്ട്. മലയാളി എവിടെ പോകുന്നു അവിടെയൊക്കെ മായമുണ്ട്. അവിടെയൊക്കെ ഭരിക്കുന്നത് ഇപ്പോൾ മലയാളികളാണ്. ജാതി തിരിച്ച് മലയാളികൾ ഭരിക്കുകയാണ് ഇപ്പോൾ ഫോറിൻ.
മലയാളി പോയിട്ട് ഇപ്പോൾ കൊലയാളിയായി.
ഏ
കൊലയാളിന്നായി.
ആ ഞാൻ പറഞ്ഞത് ശരിയല്ല. അവിടെയൊക്കെ ജാതിയും മതവും തിരിച്ച് മലയാളി ഭരിക്കുന്ന കാലമാണ്. മലയാളി കൂടാതെ മായത്തിൻ്റെ കേന്ദ്രമായ കുറേ സിന്ധികളും, ഈ രണ്ട് കൂട്ടരാണ് ഇപ്പോൾ ഫോറിൻ രാജ്യങ്ങളെ ഭരിക്കുന്നത്. കച്ചവടക്കാരവരാണ്, അവരുടെ താല്പര്യങ്ങളാണ് അവിടെ സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇട്ടിരിക്കുന്ന ഈ സ്വർണം വിലയിരുത്തിയിട്ട് മാത്രം ഇടുക. കാഡ്മിയവും മറ്റ് സാധനങ്ങളും കൂടിയ ഇത് നിങ്ങൾക്ക് കണ്ഠമാലയും മറ്റ് രോഗങ്ങളും ഉണ്ടാക്കും. പഴയ കാലത്ത് സ്വർണമിട്ടാൽ ത്വക്ക് കറക്കില്ല. ഇപ്പോൾ സ്വർണം ഇട്ട് കഴിഞ്ഞാൽ കറുപ്പ് വീഴും. ശരിയല്ല. അതുകൊണ്ട് ഇതൊക്കെ ആലോചിച്ച് നല്ല രീതിയിൽ ഉപയോഗിക്കാമെങ്കിൽ, ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാമെങ്കിൽ, ജീവിതം ലളിതമാക്കാമെങ്കിൽ, ജീവിതം ആസ്വദിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ജീവിച്ചിരിക്കുന്ന കാലത്ത് നല്ല ആഹാരവും കഴിച്ച് നല്ല കുടുംബജീവിതവും നയിച്ച് സ്വസ്ഥമായി മരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു വട്ടം ആലോചിച്ചിട്ട് മാത്രം അകത്ത് കയറുക. അടിച്ചു പൊളിച്ച് ജീവിക്കേണ്ട കാലമാണ്. അതുകൊണ്ട് ചത്താലങ്ങ് ചാകട്ടെ, ഇതൊക്കെ തിന്നുക, കുടിക്കുക, രമിക്കുക അങ്ങനെ വിചാരിക്കുന്നവർ ഇവിടുന്ന് മരുന്ന് മേടിക്കാതിരിക്കുക. ഒരുമാതിരി രാവിലത്തെ കാപ്പിക്കുള്ള വകയായെന്ന് തോന്നുന്നു, ഏ വയറ് നിറഞ്ഞുവെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇനി ആലോചിച്ചിട്ട് നിങ്ങൾ പേരെഴുതാനായിട്ട് വിളിക്കും. അപ്പോൾ ക്യൂ ആയി വന്ന് പേരാദ്യം എഴുതുക. പേരെഴുതി തീർന്നു കഴിഞ്ഞാൽ അടുത്തത്, അതായത് പേരെഴുതാനുള്ളവരുടെ, നേരത്തെ പേരെഴുതിയവർ വരണ്ട, പേരെഴുതാനുള്ളവരുടെ പേരെഴുതി കഴിഞ്ഞാൽ നേരത്തെ ഞാൻ എഴുതി വച്ചിരിക്കുന്നവരെ ഒന്ന് മുതൽ വിളിക്കും. അവർക്ക് മുഴുവൻ എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന് അവരെ വിട്ട് കഴിഞ്ഞാൽ ഞാൻ വന്ന് ബാക്കിയുള്ളവരെ നോക്കുകയുള്ളൂ. അതുകൊണ്ട് വളരെ കാര്യമായി ശ്രദ്ധിച്ച് കാര്യം ചെയ്യാം. എക്സസൈസും എല്ലാം പറഞ്ഞുതരാം. ശരി എന്നാൽ.